ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് നട്ടു കഴിഞ്ഞാൽ ഒരു 20 ദിവസം ആകുമ്പോൾ തന്നെ പൂകുത്തി തുടങ്ങും. അതായത് നമ്മൾ പെട്ടെന്ന് പൂകുത്താൻ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂകുത്തുകയും കായ്കൾ നല്ല കൂടുതൽ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ കേടൊന്നും വലുതായിട്ട് വരില്ല. ഞാനിവിടെ ഹൈടെക് ഫാമിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ബെഡ് റെഡിയാക്കിയിട്ട് ഡോളമൈറ്റ് ഇട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് ആണ് നമ്മൾ അതിന് ജൈവവളങ്ങൾ, ചാണകപ്പൊടിയും മറ്റ് ഏതെങ്കിലും ജൈവവളങ്ങളിട്ട് ബെഡ് റെഡിയാക്കി ഇടും. ബെഡ് റെഡിയാക്കിയിട്ട് അതിൻ്റെ പുറത്ത് ജലസേചനത്തിലുള്ള പിന്നെ ബെൽറ്റ്, അതായത് പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇട്ട് പിന്നെ മൂടി അത് മണലിട്ട് റെഡിയാക്കിയാണ് നമ്മൾ വിത്ത് നടുന്നത്. നമ്മൾ വിത്ത് നടാറുമുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ നട്ടിരിക്കുന്നത് പറഞ്ഞാൽ വിത്ത് നട്ട.